സാൻ സീറോയിലെ കാണികൾക്ക് മുന്നിൽ ഇന്ററിനെ മുൾമുനയിൽ നിർത്തി Barca. Welcome back to Keslla Sports. Champions ലീഗിലെ രണ്ടാം പാദ സെമി ഫൈനൽ മത്സരത്തിൽ ആദ്യ പകുതിയിൽ രണ്ട് ഗോളിന് മുന്നിട്ട് നിന്നിരുന്ന ഇന്ററിനെ രണ്ടാം പകുതിയിൽ മൂന്ന് ഗോൾ തിരിച്ചടിച്ച് തൊണ്ണൂറ് മിനിറ്റും വിജയിച്ചു നിന്നിരുന്ന ബാർസയെ മായാജാല കഥകളിലെ പോലെ ഇഞ്ചുറി ടൈമിന്റെ അവസാന നിമിഷത്തിലും എക്സ്ട്രാ ടൈമിലും ഗോൾ നേടി കരയിപ്പിച്ചാണ് ബാർസയെ വിട്ടത്. ചാമ്പ്യൻസ് ലീഗിൽ ഹാൻസി ഫ്ലിക്കിന് കീഴിൽ അവിശ്വസനീയ കുതിപ്പ് നടത്തിയ ബാർസയ്ക്ക് ഇറ്റാലിയൻ വമ്പന്മാരായ ഇന്റർ മിലാന് മുന്നിൽ അടിപതറിയെങ്കിലും തല ഉയർത്തിയാണ് ബാർസ മടങ്ങിയത്. സ്വന്തം ഗ്രൗണ്ടിൽ യമാലിനെ പൂട്ടിയതിനോടൊപ്പം ഗോൾ കീപ്പർ സോമറിന്റെ അപാര സേവുകളാണ് ഇന്ററിനെ ഫൈനലിലേക്ക് എത്തിച്ചത്. റഫീഞ്ഞയും ഓൽമോയും ടോറസും യമാലുമെല്ലാം കളിയുടെ തുടക്കത്തിൽ തന്നെ ആക്രമിക്കാൻ ഇറങ്ങിയപ്പോൾ ഡിഫൻസിലെ പിഴവിലൂടെ ആദ്യ ഗോൾ വഴങ്ങേണ്ടി വന്നു. ആദ്യ പാദത്തിലെ അവസരം പോലെ തന്നെ പന്ത് ഡംഫ്രീസിന്റെ കാലുകളിൽ. പോസ്റ്റിലേക്ക് നിറയൊഴിക്കുമെന്ന് പ്രതീക്ഷിച്ച സെസ്നിയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ച് ലൗട്ടാറോയ്ക്ക് കൊടുത്തപ്പോൾ അത് ഓപ്പൺ പോസ്റ്റിലേക്ക് അടിക്കാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സ്വന്തം കാണികൾക്ക് മുന്നിൽ പ്രതിരോധിച്ചും കിട്ടിയ അവസരങ്ങളിൽ ആക്രമിക്കാനും ഇറങ്ങിയ ഇന്ററിനെ മുന്നിൽ നിന്ന് നയിച്ചത് ലൗട്ടാറോ മാർട്ടിനസും തുറാമുമായിരുന്നു. ഒന്നാം പകുതിയുടെ അവസാന നിമിഷത്തിലെ മുന്നേറ്റം തടയാൻ ലൗട്ടാറോ മാർട്ടിനസിനെ ബോക്സിൽ വീഴ്ത്തേണ്ടി വന്നതിനെ തുടർന്ന് ബാർസയ്ക്കെതിരെ പെനാൽറ്റി. സൂപ്പർ സ്ട്രൈക്കർ ലൗട്ടാറോ മാർട്ടിനെ പ്രതീക്ഷിച്ചു നിന്നിരുന്ന സെസ്നിക്ക് മുന്നിലേക്ക് വന്നത് ചനലോലു. അദ്ദേഹത്തിന്റെ ഗ്രൗണ്ട് ഷോട്ട് ഒരവസരവും നൽകാതെ വലയിലേക്ക്. ഒന്നാം പകുതിയിൽ രണ്ടേ പൂജ്യത്തിന് മുന്നിലെത്തിയ ഇന്ററിന്റെ സ്റ്റേഡിയത്തിൽ പിന്നീട് ബാർസയുടെ തിരിച്ചുവരവാണ് കണ്ടത്. മുന്നേറ്റ നിരക്കാരെയെല്ലാം ഗോൾ കീപ്പർ സോമർ സമർത്ഥമായി തടഞ്ഞപ്പോൾ ആദ്യ ഗോൾ എറിക് ഗാർഷ്യയുടെ വകയായിരുന്നു. ഫെറാൻ ടോറസ് അവസരങ്ങൾ പാഴാക്കിയപ്പോൾ യമാലിനെ ഇന്റർ താരങ്ങൾ ശക്തമായി പൂട്ടി. മികച്ച പ്രകടനം ഗോളാക്കി മാറ്റാൻ യമാലിന് ഗോൾ കീപ്പർ തടസ്സം നിന്നപ്പോൾ അറുപതാം മിനിറ്റിലെ മികച്ച ക്രോസ് ഇന്റർ താരങ്ങളെയെല്ലാം കാഴ്ചക്കാരാക്കി ഓൽമോ പോസ്റ്റിലേക്ക് ഹെഡ് ചെയ്തതോടെ ബാർസ ഒപ്പമെത്തി. എന്നാൽ വിജയത്തിനായി പൊരുതി കളിച്ച ഇരു ടീമുകളുടെയും മികച്ച പ്രകടനം തന്നെ ആസ്വദിക്കാൻ കാണികൾക്കായി. കളി അവസാനിക്കാൻ മൂന്ന് മിനിറ്റ് ഉള്ളപ്പോൾ റഫീഞ്ഞ ബാർസയെ മുന്നിലെത്തിച്ചു. കളി അവസാന നിമിഷത്തിലേക്ക് നീങ്ങിയതോടെ വിജയം പ്രതീക്ഷിച്ചു നിന്നിരുന്ന ബാർസ താരങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് ഇഞ്ചുറി ടൈമിന്റെ തൊണ്ണൂറ്റി മൂന്നാം മിനിറ്റിൽ ഇന്ററിന്റെ സമനില ഗോൾ അസർബി നേടിയപ്പോൾ സ്കോർ മൂന്ന് മൂന്ന്. ആർത്തിരമ്പിയ കാണികൾക്ക് മുന്നിൽ കളി എക്സ്ട്രാ ടൈമിലേക്ക്. ടോറസിനെ പിൻവലിച്ച് സ്റ്റാർ സ്ട്രൈക്കർ ലെവൻഡോസ്കിയുമായി സ്റ്റാർട്ട് ചെയ്ത ബാർസയെ കണ്ണീരിലാഴ്ത്തി തൊണ്ണൂറ്റി ഒൻപതാം മിനിറ്റിൽ സൂപ്പർ സബായിരുന്ന ഫ്രറ്റൈസി നിറയൊഴിച്ചപ്പോൾ അഗ്രിഗേറ്റ് സ്കോർ ഏഴ് ആറ്. പിന്നീട് ബാർസയുടെ വിജയത്തിന് വേണ്ടിയുള്ള പോരാട്ടമായിരുന്നു. യമാലിന്റെ ഗോളെന്നുറച്ച രണ്ട് ഷോട്ടുകൾ സോമർ തടഞ്ഞിട്ടതോടെ വിജയം കണ്ടെത്താൻ ബാർസയ്ക്കായില്ല. ഇരട്ട അസിസ്റ്റുമായി ഡംഫ്രീസും നിർണായക ഘട്ടങ്ങളിൽ മികച്ച സേവുകളുമായി സോമറും തിളങ്ങിയതോടെ സാൻ സീറോയിലെ കാണികൾക്ക് മുന്നിൽ രാജകീയമായി ഇന്റർ ജൂൺ ഒന്നിന് നടക്കുന്ന ഫൈനലിലേക്ക് യോഗ്യത നേടി. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.